Hello guys, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റോളും കൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്താ എന്താ വെച്ചാൽ ഈ റോള് ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് ഉരുട്ടിങ്ങനെ ഇടും. അപ്പൊ ആ ഇതിപ്പോ ഉരുട്ടിയിടുകയാണെങ്കിൽ ആരതിനുള്ളിൽ കൂടെ കയറി ഓൾക്ക് ഞാൻ സം ഒരു സമ്മാനം നൽകും. സമ്മാനം പറഞ്ഞുതരാം. നമുക്ക് തുടങ്ങിയാലോ?
അപ്പം നമ്മളുടെ ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ദാ ഈ വണ്ടിയാണ്. നല്ല അടിപൊളി കാറാണ്. അപ്പം ഇത് നമ്മൾ ഇറക്കിയിട്ട് ആകെ പത്ത് ദിവസം അഞ്ച് ദിവസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പം നമുക്ക് അടുത്ത രണ്ടാമത് സർപ്രൈസ് പറയുന്നത് ഒരു ചെറിയൊരു അമ്പത് റുപ്യൻ്റെ ഒരു നോട്ടാണ്. ചെറിയ സമ്മാനമാണ്. എന്നാലും നമ്മൾ അതിനു വേണ്ടി പ- പരിശ്രമിക്കുക. ഞങ്ങളാകെ മൂന്ന് ആൾക്കാരേ ഉള്ളൂ. അപ്പൊ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യല്ലേ? ഗോ!
ഞാനുണ്ടാവട്ടെ. വേണ്ട, ഇതിന് വേണ്ടല്ലോ.
അപ്പൊ ഗൈസ്, നമ്മളുടെ ഒപ്പം ഇതാ ഇവളെ കണ്ടിട്ടോ. അപ്പൊ നമുക്കൊന്ന് തുടങ്ങല്ലേ? ഇവളെ അല്ല, ഇവളെ പേരും ചോദിച്ചേക്കാം. ഹലോ, എന്റെ പേരെന്താ? ആ, ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? അപ്പം
അപ്പൊ ഗൈസ്, ഞാനിതാ ചക്ര അവിടുന്ന് ഒരാളെ ഇങ്ങോട്ട് ഒത്തി വിടുന്നുണ്ട്. നമുക്ക് തുടങ്ങിയാലോ? ആ. റാഹുൽ, ഞാൻ തല പോയി ഗൈസ്.
ഫസ്റ്റിനെ പോയിരിക്കുകയാണ്. അപ്പൊ ഇനി നമ്മുടെ ചാനലിന്റെ ഉടമസ്ഥനെ ഏൽപ്പിക്കാം. പോട്ടെ. ഇതൊക്കെ വളരെ തന്നെ കോളായി കേട്ടോ. അടുത്ത ആൾക്ക് ഒന്നുകൂടി ഇട്ട് കൊടുക്കാം. ആ, പക്കാ മുംബൈ. ഇതാണ് നിങ്ങൾ കാണുക.
അപ്പൊ നമ്മള് അടുത്ത ഈ റോൾ വെച്ച് ഒന്നുകൂടി നമ്മൾ ടൈറ്റ് ചെയ്തിക്കാണേ. സോറി, അല്ല, കാറാണ് ഗൈസ് നമുക്ക് കൊടുക്കുന്നത്. അതിന്റെ ആഗ്രഹം ഞങ്ങൾ എപ്പച്ചി കൊടുക്കാൻ വേണ്ടിയാ കാറ്.
ആ, ഭൂമി പോയി, ഭൂമി ലോക മുംബൈ.
നമുക്ക് അടുത്ത ആളെ വലിയ മുമ്പിൽക്കാരൻ.
യാ, യാ.
ഞാൻ ഞാനൊന്നും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ ഈ കാറിന്റെ ചാവി ഇവൻ കൊടുക്കുന്ന ഫസ്റ്റ് പ്രൈസ് ആയോണ്ട്.
ആ, ഓനെ അറിയാലോ.